മേസ്തിരിപ്പണി ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ 40 സെന്റ് ഭൂമി വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് നൽകാൻ തയ്യാറായി ഉഴവൂർ ഉരുളുപടിക്കൽ ഉതുപ്പാൻ മത്തായി. മക്കളോടടക്കം ചോദിച്ച് ഇക്കാര്യത്തിൽ സമ്മതം വാങ്ങിയതായി മത്തായി ന്യൂസ് 18നോട് പറഞ്ഞു. ജി ശ്രീജിത്തിന്റെ റിപ്പോർട്ട് കാണാം.
നമുക്കറിയാം, വയനാടിന് സഹായവുമായി നിരവധി മനുഷ്യർ രംഗത്ത് വരുന്നുണ്ട്. പലരും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ തുക മുതൽ കോടികൾ വരെ നൽകുന്ന മനുഷ്യരുണ്ട്. എന്നോടൊപ്പം ഉള്ളത് മത്തായി എന്ന് പറയുന്ന ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ വീട് ഉഴവൂരാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. ഈ ദുരന്തമെല്ലാം കണ്ടപ്പോൾ മുതൽ ഈ കാഴ്ചകൾ കണ്ട് വിഷമത്തോടെ അദ്ദേഹവും ചില സഹായ വാഗ്ദാനങ്ങൾ നൽകുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, എന്താണ് എന്ത് കൊടുക്കുക എന്നുള്ളതാണ്?
ഞാൻ കൊടുക്കുന്നത് 40 സെന്റ് സ്ഥലം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. അവിടെയുള്ള ആൾക്കാർക്കായിരിക്കണം കൊടുക്കേണ്ടത്.
ഇത് ഈ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് താമസിക്കാൻ, അവർക്ക് വീട് വെക്കാനോ ഒക്കെയുള്ള സൗകര്യമുള്ള ഒരു സ്ഥലം കൊടുക്കും.
താമസിക്കാൻ. അതെ, ആ വീട് വയ്ക്കാനുള്ള സൗകര്യം കൊടുക്കും. അത് പിന്നെ അവരുടെ ഇഷ്ടമാണ്, വേണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ഇഷ്ടം.
നമ്മളെന്തായാലും അങ്ങനെ ഒരു വാഗ്ദാനം ചെയ്യുകയാണ്, നമുക്ക് താല്പര്യമുണ്ടെന്ന് പറയുക.
അത് തന്നെ താല്പര്യമുണ്ട്.
ഇത് ചേട്ടന്റെ പേരിലുള്ള സ്ഥലമാണോ? അങ്ങനെ
എൻ്റെ പേരിലുള്ള സ്ഥലമാണ്. ഞാൻ 1975 വാങ്ങിയതാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ച് മേടിച്ച സ്ഥലം തന്നെയാണ് ഇത്.
ഇത് പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കൊടുക്കണം എന്ന് തോന്നിയത്?
അവിടുത്തെ ആ ദുരിതം കണ്ട് വീടിൽ പോയവർക്ക് കൊടുക്കാൻ വേണ്ടി എന്നുള്ളതേ ഉള്ളൂ. അത് സന്തോഷത്തോടെ കൊടുക്കുകയാണ്.
ചേട്ടനപ്പം എന്ത് ജോലി ചെയ്യുകയൊക്കെ ചെയ്താണ്?
ഞാൻ മേസ്ത്രിപ്പണിയായിരുന്നു. ഇപ്പം പണി ചെയ്തിട്ട് 5-8 വർഷമായി. ഇപ്പം പണിയൊന്നും എടുക്കാൻ പറ്റത്തില്ല, പ്രായമായി. പിന്നെ പിള്ളേരോട് ചോദിച്ചു, പിള്ളേരുടെ സമ്മതമാണ്.
ശരി. മക്കളെ എത്ര പേരുണ്ട്?
4 പേര്.
അവരോട് എല്ലാവരോടും ഇത് സംസാരിച്ചു?
എല്ലാവരും സംസാരിക്കുന്നുണ്ടല്ലേ. മൂത്ത കൊച്ചു സുഖമില്ലാത്തതാണ്, ആളെ കോൺവെൻറ്റിലാക്കിയിരിക്കുക. ബാക്കി മൂന്നുപേരോട് സംസാരിച്ചു.
അവരിവിടെ ഇല്ല,
അവരിവിടെ ഇല്ല,
അവരൊക്കെ വിദേശങ്ങളിൽ പല ജോലികളിൽ.
വിദേശങ്ങളിലെ. അതെ,
അപ്പൊ അവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. പപ്പയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ട, പപ്പ കൊടുത്തോളാൻ പറഞ്ഞു.
അവർക്കും നല്ല മനസ്സാണ് ഇത് കണ്ട്.
നല്ല മനസ്സാണ് എല്ലാവർക്കും.
ചേട്ടന് ഈ മേശിരിപ്പണി എന്ന് പറയുമ്പം സാധാരണ ഒരു വലിയ വരുമാനമുള്ള ജോലി ആയിരിക്കില്ലല്ലോ. പിന്നെ അപ്പൊ ആ സമയത്ത് സമ്പാദിച്ചൊരു ഇതുകൂടിയാണ്.
അതെ അതെ അതെ. കൂലിപ്പണിയെടുത്ത്, അന്ന് കൂലിപ്പണിയായിരുന്നു, കൂലിപ്പണി സമ്പാദിച്ചതാണ്.
മക്കളൊക്കെ നല്ല നിലയിലായതോടെ വീടും പരിസരവും കുറച്ചുകൂടെ മെച്ചപ്പെടുകയും ചെയ്തു.
അതെ അതെ. ഇത് മോൻ്റെ വീടാണ്. എനിക്ക് നിലവിൽ വീടില്ല, എനിക്കൊരു ഷെഡേ ഉള്ളൂ. ഇത് മോൻ്റെ വീടാണ്. വീട്ടിൽ മോൻ്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
അദ്ദേഹത്തിന്റെ തൊട്ട അയൽവാസി കൂടി ഉണ്ട്, ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് കൂടി ചോദിക്കാം. ചേട്ടാ, നിങ്ങൾ തമ്മിൽ തൊട്ടടുത്ത വീടായത് കാണുമ്പോ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും സംസാരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ TV-യിലൊക്കെ നമ്മളത് കാണുമല്ലോ. ഈ ദുരന്തം കണ്ടപ്പോൾ വീടില്ല, അതുപോലെ തന്നെ വീടിനകത്ത് ആളുകളെല്ലാം മണ്ണിൽ കിടന്ന് എന്ന് കാണുമ്പോൾ അദ്ദേഹത്തിനൊരു വിഷമം തോന്നിയിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരാഗ്രഹമുണ്ട്, എനിക്കത് പൂർണ്ണ തൃപ്തിയോട് കൂടിയിട്ട് കൊടുക്കണം. അപ്പോൾ മക്കളോട് ചോദിച്ചോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അവർക്ക് പൂർണ്ണമായ തൃപ്തിയാണ്, പപ്പയുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിന് അധ്വാനിച്ചുണ്ടാക്കിയ ഇത് തന്നെയാണ് തീർച്ചയായിട്ടും.
അല്ലെ, സാധാരണ ഈ ഒരുപാട് പൈസയൊക്കെ ഉള്ളവർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞ ജീവിതം ഇപ്പൊ പറയുമ്പോൾ മേശിരിപ്പണിയെടുത്തുണ്ടാക്കിയ മുതലിൽ നിന്നുള്ള സമ്പാദ്യമാണ്.
അതെ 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 അതെ. മക്കളെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല പ്രവൃത്തി കൊണ്ട് മക്കളൊക്കെ നല്ല നിലയിലായി. അപ്പോൾ വീടില്ലാത്ത ആൾക്കാർ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീട് വയ്ക്കാൻ സ്ഥലമില്ലെങ്കിൽ ഞാൻ സ്ഥലം കൊടുക്കാം, ഈ സ്ഥലം കൊടുക്കാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ്.
വലിയ മനസ്സാന്ന് തന്നെ തോന്നുന്നത്.
വലിയ മനസ്സ് തന്നെയാണ്, വലിയ മനസ്സ് തന്നെയാണ് തീർച്ചയായിട്ടും.
എന്തായാലും ഇതാണ് മത്തായി ചേട്ടന്റെ ഒരു കഥ പറയുന്നത്. എന്തായാലും ഇതിന് അടുത്താണ്, തൊട്ട എത്ര കിലോമീറ്റർ അപ്പുറത്താണ് ഈ ഭൂമി?
ഇവിടുന്ന് 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ.
അതെ, ഉഴവൂർ ഈസ്റ്റ് 6-ാം വാർഡ്.
ഉഴവൂര് തന്നെയാണ്. അവിടെ പല ഇതായിട്ടൊക്കെ വീതിച്ചൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു ഇതാണ് അല്ലേ?
അതിപ്പോൾ നിങ്ങൾ നോക്കിയാലേ അറിയത്തുള്ളൂ, ഞാൻ എന്താ പറയുക.
എന്തായാലും അതാണ് അദ്ദേഹത്തിന്റെ, അതായത് സാധാരണ പറയുന്ന പോലെയല്ല, ഒരു അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഭൂമിയാണ് 40 സെന്റ് എന്ന് പറയുന്നത്. അതാണ് ഈ മനുഷ്യർക്ക് ദാനമായി ചെയ്യാൻ തീരുമാനിക്കുന്നത്. തീർച്ചയായും കേരളത്തിൽ ഇത്തരം നല്ല മനുഷ്യരുടെ ഒരു വലിയ കൂട്ടായ്മയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെയാണ് മത്തായി ചേട്ടനും ഉള്ളത് എന്ന് തന്നെ കൃത്യമായി പറയാം. ഉഴവൂരിൽ നിന്ന് ജി ശ്രീജിത്ത്, News18.
ഇതൊരു മത്തായി ചേട്ടന്റെ മാത്രം കഥയല്ല, ഒരുപാട് മത്തായി ചേട്ടന്മാർ കൂടുന്നതാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട് എങ്ങനെ, അല്ലെങ്കിൽ ആ വയനാട് എങ്ങനെ പുനരുജ്ജീവിക്കാതിരിക്കുമല്ലേ? കാരണം അത്രമാത്രം നന്മയുള്ള കുറേ മനുഷ്യരുള്ള നാടാണിത്.